തങ്ങളെ കേൾക്കുന്ന ഓഡിയൻസിനോടും പ്രതിബദ്ധതയുള്ള ആളുകൾ വ്യക്തമായും ശക്തമായും തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. ശ്രീജിത്ത് പണിക്കരും ചെയ്തത് അതാണ്, സന്തോഷ് പണ്ഡിറ്റും ചെയ്തത് അതാണ്. ഇപ്പോൾ കാസയുടെ കെവിനുണ്ടല്ലോ, അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നിമിഷപ്രിയ കടുത്ത കുറ്റവാളിയാണ്. ഭരണകൂടം എന്തിനാണ് ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്താൻ ഇടപെടുന്നത്? അവള് കൊലയാളിയല്ല നിങ്ങളാരെല്ലാം പറയുന്നുണ്ടോ? സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് കാസയുടെ നേതാവായിട്ടുള്ള കെവിൻ പീറ്റർ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇടപെടുന്നതിനെതിരെ രംഗത്ത് വന്നത്. നിമിഷപ്രിയ ലോകത്തെ ഏത് രാജ്യത്തെ നിയമം വെച്ച് നോക്കിയാലും ശരി, ഇനിയും പടച്ചുകൊണ്ട നിയമം എടുത്ത് നോക്കിയാലും കുറ്റവാളിയാണ്, കടുത്ത കുറ്റവാളിയാണ്. നിമിഷപ്രിയ കൊലപാതകം ചെയ്തു എന്നത് നേരെ അല്ലെ? അവൾ ചെയ്തത് കൊലപാതകമാണ്, രാജ്യത്തെ സേവിക്കാനൊന്നും പോയതല്ലല്ലോ. തന്നെയുമല്ല, ഹീനമായ രൂപത്തിൽ തെറ്റുകൾ മറച്ചുവെക്കാനും തെളിവുകൾ ഇല്ലാതാക്കാനും സ്വന്തത്തെ ന്യായീകരിക്കാനും ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ഒളിവിൽ പോയി രക്ഷപ്പെടാൻ ശ്രമിച്ചു. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന ദൈവവചനം പോലെ നാം ആ ഏത് രാജ്യത്തായിരിക്കുന്നുവോ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതായി വരും എന്ന് കാസ. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അവിടെ തന്നെ അവിടത്തെ നിയമമനുസരിച്ച് ആ കൃത്യത്തിനനുസരിച്ച് ഏത് തരത്തിലുള്ള ശിക്ഷയാണോ ലഭിക്കുന്നത് അതനുഭവിക്കാൻ ആ തെറ്റ് ചെയ്യുന്നവർ ബാധ്യസ്ഥരാണ്. നിമിഷപ്രിയ നടത്തിയ ഈ കൊലപാതകം ഭാരതത്തിലാണ് നടന്നിരുന്നതെങ്കിൽ നിമിഷപ്രിയയ്ക്ക് തൂക്കുമരമോ ജീവപര്യന്തമോ ഉറപ്പാണോ? അതുകൊണ്ട് തന്നെ കുറ്റം ഏത് രാജ്യത്ത് ചെയ്താലും അതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്ന് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞു. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനും മോചിപ്പിക്കുന്നതിനു വേണ്ടി ഏതൊരു കുറ്റവാളിക്കും ലഭിക്കുന്നത് പോലെ സ്വന്തം ആളുകളിൽ നിന്നും നാട്ടിൽ നിന്നും ശ്രമങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഭാരതം പോലെ ഒരു രാജ്യത്തിന്റെ ഭരണകൂടം ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുറ്റവാളികളായ പൗരന്മാർക്ക് വേണ്ടി ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നതിൽ എന്ത് സന്ദേശമാണ് സ്വന്തം പൗരന്മാർക്കും മറ്റുള്ളവർക്കും നൽകുന്നത്? ഇപ്പോ നമ്മുടെ രാജ്യത്ത് പല രാജ്യങ്ങളിൽ നിന്നുള്ള കുറ്റവാളികളില്ലേ? തഹാവൂർ ഹുസൈൻ റാണ കാനഡയിൽ അമേരിക്കയിൽ ജനിച്ച കനേഡിയൻ പൗരത്വമുള്ള വ്യക്തിയാണ്. അവനെ രക്ഷപ്പെടുത്താൻ രാജ്യത്തിന്റെ ഭരണകൂടം ശ്രമിച്ചാൽ ലോകരാജ്യങ്ങൾ അതിനെ എന്തെന്ന് പറയും? നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറച്ച് ആളുകൾ ശ്രമിക്കുന്നുണ്ട്, ശരി, അത് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഭരണകൂടം ഒരു ക്രിമിനലിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാൻ പാടുണ്ടോ?
ഏ അതാണ് ഭാരതീയര് ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാണിച്ച് ജയിലിലായാലും കേന്ദ്ര സർക്കാർ ഇടപെട്ട് മോചിപ്പിച്ചു കൊണ്ടുവരുമെന്നാണോ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ കേരള ഗവർണർക്കും ഗവർണർക്ക് മുന്നിൽ ഈ വിഷയം എത്തിക്കാൻ ചാണ്ടി ഉമ്മനും എങ്ങനെ സാധിച്ചു എന്നുള്ളതും ചിന്തിക്കണം നമ്മൾ. കേരളത്തിലെ ഇസ്ലാമിക നേതാവായിട്ടുള്ള കാന്തപുരം നടത്തിയ ചൊവ്വാഴ്ച യമനിലെ സൂഫി പണ്ഡിതനുമായിട്ട് സംസാരിച്ചത്രേ. കാന്തപുരത്തെ നന്മമരമായി കൊണ്ടു തുടങ്ങിയ കോലാഹലങ്ങൾ അവസാനിച്ചിട്ടില്ല മാധ്യമങ്ങളിൽ. അതായത് ഈ നിമിഷപ്രിയ എന്ന വ്യക്തിക്കു വേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. ഓക്കെ, അതെല്ലാ രാജ്യത്തും അങ്ങനെയൊക്കെ ഉണ്ടാകും, എല്ലാ കുറ്റവാളികൾക്കും അങ്ങനെയൊക്കെ ഉണ്ടാകും, നമുക്ക് സമ്മതിക്കാം. അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കൽ സ്വാഭാവികമാണ്. പക്ഷേ കേരളത്തിന്റെ ഗവർണർ ചാണ്ടി ഉമ്മൻ എന്ന എം എൽ എ, ഒരു മതപണ്ഡിതനായിട്ടുള്ള ചാണ്ടി ഉമ്മനൊക്കെ ഇതിനകത്ത് ഇടപെട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക ഈ കൊലയാളിയെ, ഈ കൊലപാതകിയെ, ഏ ഈ ഇറച്ചി വെട്ടുകാരിയെ ആണോ? വിറക് ചുമട്ടുകാരി എന്ന് പറഞ്ഞ് ഖുർആൻ അബൂലഹബിന്റെ ഭാര്യയെ അപമാനിക്കുന്നുണ്ട്. അതുപോലെ ഇറച്ചി വെട്ടുകാരിയെ, ഒരു മനുഷ്യനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയവളെ രക്ഷപ്പെടുത്താൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഇറങ്ങി പുറപ്പെട്ടാൽ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ രാജ്യത്തെ പൗരന്മാർ എവിടെയും പോയി ആരെയും കൊന്നോളാനോ ആരെയും ഇറച്ചി വെട്ടുന്നത് പോലെ പീസാക്കിക്കൊള്ളാനോ രക്ഷപ്പെടുത്താൻ ഞങ്ങളുണ്ട് എന്ന മഹത്തായ സന്ദേശമാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ നൽകുന്നത്. ഇതിലൂടെ ഏ ഈ കൊടും കുറ്റവാളി, ക്രിമിനൽ, സൈക്കോ, ഈ ഭരണകൂടം ഇതിന് ശ്രമിച്ചാൽ നമുക്ക് യോജിപ്പില്ല. ഞായറാഴ്ച വധശിക്ഷ നീട്ടിവെച്ച തീരുമാനത്തിൽ കാന്തപുരത്തിന്റെ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ല എന്നതാണ് നേര്. പക്ഷേ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തെ സ്വാധീനിക്കാനുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ കാന്തപുരത്തിന് അവിടെ ബന്ധമുള്ള ആളുകളിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമായിരിക്കുമെന്ന് കെവിൻ പറയുന്നു. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന മൂന്നാം കിട കാന്തപുരം സ്തുതികളും ആഘോഷവും അനാവശ്യ വിവാദങ്ങളും ചർച്ചകളും വാർത്തകളും എല്ലാം അവസാനിപ്പിക്കണം എന്നാണ് കെവിൻ പീറ്റർ പറയുന്നത്. ന്യായമാണത്, ന്യായമാണ്, നമുക്കത് അംഗീകരിക്കാം. അപ്പോൾ നമ്മുടെ നുസ്രത് ജഹാൻ പറഞ്ഞതുപോലെ ഇവരൊരു സാധാരണക്കാരിയല്ല.
പല തവണ രക്ഷപ്പെടാൻ അവസരം കിട്ടിയിട്ട് പോലും തനിക്ക് പണമാണ് മുഖ്യമെന്ന് പറഞ്ഞ് അവിടെ കിടന്ന, അവിടെ തന്നെ കിടന്നിട്ട് വീണ്ടും വീണ്ടും പണമേ പണമേ എന്ന് പറഞ്ഞ് കിടന്ന ഒരു സ്ത്രീയാണ്. പിന്നെ ഇവരെ രക്ഷപ്പെടുത്താൻ ഒരു വഴിയുണ്ട്, ഒരേ ഒരു വഴി. ഒരു പക്ഷേ യമൻ സർക്കാരിന് പോലും തൊടാൻ പറ്റാത്ത ഒരു പഴുതുണ്ട്. ഇന്ന് നടപ്പാക്കാനിരുന്ന മലയാളി നഴ്സായിട്ടുള്ള നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ മാറ്റിവെച്ചിരിക്കുവാണല്ലോ. കാന്തപുരമാണ് മാറ്റിവെച്ചത്. അബൂബക്കർ മുസ്ലിയാരുടെയും വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും ഗവർണർ വി ആർ ആർലേക്കറിന്റെയും Save Nimisha Priya International Action Council എന്നിവരുടെയും ഇടപെടലിനെ തുടർന്ന് നടപടിയുണ്ടായി എന്ന് പറയപ്പെടുന്നു. നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ഇനിയും ദയാധനം നൽകുക. അവർ വേണ്ടെന്ന് പറഞ്ഞാലോ തലയിൽ കെട്ടി വെക്കുക. ആ കുടുംബത്തിലെ എല്ലാവരും മരിച്ചാൽ ചിലപ്പോൾ നിമിഷപ്രിയ രക്ഷപ്പെടുമായിരിക്കും. കാരണം ഇനി മാപ്പ് കൊടുക്കാൻ ആളില്ലല്ലോ. ഏ എന്നാലും കുറച്ച് കടമ്പയായിരിക്കും അല്ലേ? കാരണം ബന്ധപ്പെട്ട ആളുകളൊക്കെ മരിക്കണമല്ലോ. ഓ, അതൊന്നും നടക്കുന്ന കേസാണെന്ന് തോന്നുന്നില്ല അല്ലേ? അതൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഇനി ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന നിയമവ്യവസ്ഥയായിട്ടുള്ള ശരീഅത്ത് പ്രയാ പ്രകാരം ദിയാധനം കൈമാറാം. ഏ മതനിയമമാണ്. ഇസ്ലാമിക ഗ്രന്ഥമായിട്ടുള്ള ഖുർആനിന്റെയും പ്രവാചകന്റെ ഹദീസുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന നിയമങ്ങളാണെന്നാണ് ഇവർ പറയുന്നത്. ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം ഇസ്ലാമിക നിയമജ്ഞർ നടത്തുന്ന വ്യാഖ്യാനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ശരീഅത്ത് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാലക്രമേണ അവർക്ക് ബോധിക്കുന്നത് പോലെ അവർ ന്യായീകരിക്കും. ഏ ഖിസാസ്, കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, പ്രതിക്രിയ, ഇതൊക്കെയാണ് ശരീഅത്ത് നിയമത്തിലുള്ളത്. ഈ നിയമത്തെ വിലക്കെടുക്കാൻ ഇവർക്ക് പറ്റുമോ? ഏ ബുദ്ധിമുട്ടായിരിക്കും. ഈ ശരീഅത്ത് ഇതുപോലെ തന്നെ ഒരു മനുഷ്യനെ കൊന്നാൽ കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ ലോകത്ത് ഏകദേശം അൻപത് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളുണ്ട് ഇതേ നിയമം ഇന്നും ഫോളോ ചെയ്യുന്ന. അവരുടെയൊക്കെ നിയമവ്യവസ്ഥയിൽ ശരീഅത്ത് നിയമത്തിന്റെ ഘടകങ്ങളാണുള്ളത്. ഈ രാജ്യങ്ങളിൽ മതേതര നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ പോലും ശരീഅത്തിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കുടുംബ നിയമങ്ങൾ, വ്യക്തി നിയമങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും ശരീഅത്ത് നിയമങ്ങൾ, തത്വങ്ങൾ വ്യത്യസ്തമായിരിക്കും. വ്യഭിചാരം, ബലാത്സംഗം, സ്വവർഗരതി, മോഷണം, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്ക് നൽകപ്പെടുന്ന ഹുദൂദ് എന്നറിയപ്പെടുന്ന കഠിനമായിട്ടുള്ള ചില ശിക്ഷകളുണ്ട്. അതൊക്കെ ഈ രാജ്യങ്ങളിലൊക്കെ നടപ്പിലാക്കുന്നുണ്ട്.